Congress ഇന്ത്യയിൽ മോഡി സർക്കാരിനെ പുറത്തിറക്കണമെങ്കിൽ അതിലേറ്റവും നിർണായകമായ പങ്ക് വഹിക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ Congress ആണ്. ആ മുന്നണി അധികാരത്തിലെത്തിയാൽ എന്തു ചെയ്യും എന്ന് ജനങ്ങൾ വളരെ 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 കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് വരേണ്ടതായിരുന്നു എന്ന വ്യക്തിപരമായ അഭിപ്രായമുള്ള ആളാണ് കേരളത്തിൽ നിന്നുകൊണ്ട് ഞാൻ. പക്ഷേ കേരളത്തിന് പുറത്തു നിന്നുകൊണ്ട് ഇതിനെ എങ്ങനെ കാണണം, ഇതിനെന്ത് അടവ് നയം സ്വീകരിക്കണം എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം അടവ് നയം ഏറ്റവും നന്നായി സ്വീകരിക്കുന്ന പാർട്ടി സി പി എം ആണല്ലോ. അടവ് നയം എന്ന വാക്ക് തന്നെ കൊണ്ടുവന്നത് അവരാണ്. ഇപ്പോൾ കേരളത്തിൽ നോക്കൂ, നേരത്തെ നിങ്ങളുടെ ഒരു റിപ്പോർട്ടർ, ഞാനിതിന് തൊട്ട് മുമ്പുള്ള റിപ്പോർട്ട് കാണുകയായിരുന്നു. പോണ്ടിച്ചേരി മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ ഒരു പാർട്ടിക്ക് രണ്ട് സ്ഥാനാർത്ഥി ഉണ്ടാവുക, രണ്ടുപേരെ പിന്താങ്ങുക.
അതെ.
ഇത് വളരെ വിചിത്രമായി സി പി എമ്മിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മാഹിയിൽ ഒരു സ്ഥാനാർത്ഥിക്ക് പോണ്ടിച്ചേരിയിൽ അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ അതേ മണ്ഡലത്തിൽ, രണ്ട് മണ്ഡലത്തിലല്ല. ഇനി തീർച്ചയായും ഇതാണ് പ്രധാന വിഷയമാക്കണമെന്ന് സി പി എം അഖിലേന്ത്യാ തലത്തിൽ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, കാരണം അത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇതില്ലെങ്കിൽ പിന്നെ Congress ഇനെ, ഇപ്പം മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞ പോലെ ഇതില്ലെങ്കിൽ Congress ഇല്ല, Congress ന്യൂനപക്ഷ വിരുദ്ധമാണ് എങ്കിൽ ആദ്യം പറയേണ്ടത് മുഖ്യമന്ത്രിയല്ല, ഇതൊരു അഖിലേന്ത്യാ മാനിഫെസ്റ്റോ ആണ്. Congress ഉകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ ചെയ്ത തെറ്റാണ്. സീതാറാം യെച്ചൂരി ഒന്ന് പറയട്ടെ ഇത് തെറ്റാണെന്നും ഇങ്ങനെയുള്ള സി പി Congress ഇൻ്റെ കൂടെ സി പി എം ഇനി ഒരു കാലത്തും ഒരു കാലത്തും ഇത് പറ്റില്ല ഞങ്ങൾക്ക്. സിക്കറിലൊരു സീറ്റ് വേണ്ട, ബംഗാളിലെ കുറച്ച് സീറ്റ് വേണ്ട, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ സീറ്റ് വേണ്ട, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ അവർ സഖ്യമുണ്ടെങ്കിൽ മഹാരാഷ്ട്രയോ ബീഹാറോ എവിടെയാണെങ്കിലും Congress ഉമായി ഞങ്ങൾ ഇനി ഒരു സഖ്യത്തിനില്ല. കാരണം C I A വിഷയത്തിൽ അവർ നിലപാടെടുത്തില്ല എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി C A A C P M കാണുന്നു. എനിക്കതിലൊരു തെറ്റും പറയാൻ പറ്റില്ല, അത് അവർക്കത് കാണാം. ഇപ്പോൾ പണ്ട് ന്യൂക്ലിയർ എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട ഒറ്റ വിഷയത്തിലാണല്ലോ C P M U U P A മുന്നണി വിട്ടുപോയത്. ഒറ്റ വിഷയത്തിൽ ന്യൂക്ലിയർ എഗ്രിമെന്റിൽ മൻമോഹൻ സിംഗ് സർക്കാർ ഒപ്പിട്ടു, രണ്ടായിരത്തി എട്ടിൽ അവർ വിട്ടുപോയി, രണ്ടായിരത്തി അതൊക്കെ ചരിത്രം. ഞാൻ പറഞ്ഞ ഒരു വിഷയത്തിൽ അങ്ങനെ കൃത്യമായി നിലപാടെടുക്കാൻ കഴിയുന്നവരാണ് സി പി എം. അങ്ങനെ ഒരു നിലപാട് സി പി എം എടുത്താൽ മാത്രമേ കേരളത്തിൽ സി പി എമ്മിന് ഇത് വിൽക്കാൻ പറ്റൂ. കാരണം കേരളത്തിൽ ഇതില്ലെങ്കിൽ ഇതേ Congress ഈ ഏതായാലും കേരളത്തിൽ നിന്ന് ആകെ ഇരുപത് പേരല്ലേ പാർലമെന്റിലേക്ക് ജയിക്കുകയുള്ളൂ. അവരാര് ജയിച്ചാലും അവിടെ ഒരു ബദൽ ഭരണം ഉണ്ടാക്കാൻ പറ്റില്ല. ബദൽ ഭരണം ഉണ്ടാക്കണമെങ്കിൽ വേറെ കുറേ ആളുകൾ ജയിക്കണം. ആ ജയിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷം Congress ആവണം. ആ Congress ഇത്ര വിരുദ്ധമാണ് എന്ന് സി പി എം പറഞ്ഞുകൊണ്ട് സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ പറ്റില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു എന്ന് വരും. അതുകൊണ്ട് ഗോപീഷിന്റെ ചോദ്യത്തിന് ഒന്ന്, Congress ഇതിൽ വിശദീകരണം നൽകണമെന്ന ഭാഗത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ കേരളത്തിൽ ഇത് അത് വിറ്റ് പോകണമെങ്കിൽ ഇപ്പൊ നേരത്തെ ചോദിച്ചതുപോലെ ഇതൊരു വലിയ ചർച്ചാ വിഷയമായ, ഞാൻ CAA അല്ല ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. CAA വിഷയമല്ല എന്നല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേന്ദ്രത്തിൽ മോഡി ഗവൺമെന്റ് ഇല്ലാതാവുക എന്നുള്ളതാണ്. CAA അതിനുശേഷം മാറ്റണോ വേറെന്തെങ്കിലും മാറ്റണോ? ഇപ്പോ
അല്ലല്ല അല്ലല്ല സി ആർ, ഞാൻ എനിക്ക് തോന്നുന്നത് താങ്കൾ ആ ചോദ്യം കൃത്യമായി കേട്ടോ എന്നറിയില്ല. ഞാൻ ചോദിച്ചത് കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി CAA വന്നു എന്നുള്ളതല്ല, മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വോട്ടിനെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി CAA കേരളത്തിൽ പരിഗണിക്കപ്പെടില്ലേ എന്നാണ്.
ഞാൻ ഞാൻ അത് അങ്ങനെ കണക്കാ ഈ സി എ എയിൽ ഉള്ളൊരു നിലപാട്. ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം സി എക്കാളും അപകടകരമായി അതിന്റെ പിന്നാലെ വരാൻ പോണ ചില സാധനങ്ങളാണ്. CAA അല്ല, CAA ഒരു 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 ആദ്യത്തെ വെടിമരുന്നാണ്. അതിന്റെ പിന്നാലെ എൻ ആർ സി വരും, അതിന്റെ പിന്നാലെ പലതും വരും. തീർച്ചയായും ഇത് ഭീഷണി തന്നെയാണ്. ഞാനിത് മുസ്ലിം മതവിഭാഗത്തിന് മാത്രമല്ല, ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്ത എല്ലാവരും ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു കരി നിയമമായിട്ടാണ് ഇതിനെ കാണുന്നത്. അത്
ശരി സി ആർ, ഞാൻ വേറൊരു കാര്യം കൂടി, അതായത് സി പി എമ്മിന്റെ ഈ അടവ് നയ കുറിച്ച് താങ്കൾ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ നാട് നീളെ, അതായത് ഇപ്പോൾ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും അവരുടെ പര്യടനത്തിൽ പ്രചാരണത്തിൻ്റെ ഒക്കെ ഭാഗമായി Congress നേതാക്കൾ CAA എന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും എന്നാൽ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നത് ദേശീയ സാഹചര്യം മനസ്സിലാക്കിയിട്ടുള്ള Congress ഇന്റെ അടവ് നയമായി കാണാൻ കഴിയുമോ?
അവരങ്ങനെ അത് പറയണം. അത് പറയേണ്ടത് ഞാനല്ല, അത് പറയേണ്ടത് Congress ആണ്. Congress ഉകാർ അത് കൃത്യമായി പറയണം. ഞങ്ങൾ ഇന്ന കാരണം കൊണ്ട്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം ഗോപികൃഷ്ണൻ, ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ മുസ്ലിങ്ങൾക്ക് ബഹുഭൂരിപക്ഷം ഉണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഒരു അബദ്ധവും ഉണ്ടായില്ല. എന്താ കാര്യം? മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾക്ക് ബാബറി മസ്ജിദ് വിഷയത്തിൽ പ്രശ്നമില്ല എന്നാണ്. പക്ഷെ അവർക്ക് അതിനേക്കാൾ കൂടുതൽ ബുദ്ധിയുണ്ട്. ഇത് വർഗീയ കലാപമാക്കിയാൽ അത് ഇന്ത്യ രാജ്യത്തുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളല്ലേ ഏറ്റവും സമാധാനപരമായി ബാബറി മസ്ജിദ് പൊളിച്ചതിനോട് പ്രതികരിച്ചത്. അവരെതിർത്തു. പക്ഷേ കൃത്യമായി അവരൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ഇതിന് ഇതിൻ്റെ പുറത്ത് കലാപത്തിന് പോയില്ല, ഇതിൻ്റെ പുറത്ത് ഞങ്ങളൊരു പരിപാടിക്കും പോയില്ല. മുസ്ലിം സംഘടനകൾ ആകെ എടുത്തൊരു നിലപാട് എന്താ? പ്രധാനമായി നിയമപരമായി ഇക്കാര്യത്തിൽ ഞങ്ങൾ പോകുമെന്നാണ്. അത് ഇവിടെയുമുണ്ട്. ഇവിടെയും ഇപ്പോൾ ശിവ ഇദ്ദേഹം ബി ജെ പിയുടെ സുഹൃത്ത് പറഞ്ഞ പോലെ കോടതി തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല. കോടതിയുടെ മുമ്പിൽ ആ വിഷയമുണ്ട്. ആ വിഷയം നിയമപരമായി പോരാടണം. ഇനി അധികാരം കിട്ടിയാൽ അധികാരം കിട്ടിയാൽ നിയമമൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇന്ത്യൻ പാർലമെന്റിന് അതിനെ മാറ്റാനുള്ള ശേഷിയുമുണ്ട്. അതിൽ തർക്കം വരാം. തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി വരുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും എല്ലാ കാര്യത്തിലും ഒരേ അഭിപ്രായം ഉണ്ടായിക്കോളുന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അതിലൊരു കക്ഷി ഈ അഭിപ്രായം വെച്ച് മറ്റേ കക്ഷി വിമർശിച്ച് കുറച്ച് വോട്ട് മേടിക്കാം എന്ന് വിചാരിക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ.
അല്ല സി ആർ, ഞാൻ ഒരു ഇടവേള എടുക്കേണ്ട സമയമാണ്. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യത്തിൽ കൂടി എനിക്ക് താങ്കളുടെ അഭിപ്രായം അറിയണം. അതായത് കേരളത്തിൽ സി എയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ CAA വിരുദ്ധ നിലപാട് കൂടുതൽ ശക്തമായിട്ട് ആരെടുക്കുന്നു എന്ന തർക്കം രണ്ട് മുന്നണികൾക്കിടയിലുണ്ട്, യു ഡി എഫിനും എൽ ഡി എഫിനും ഇടയിൽ. അപ്പോൾ മത മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ സമാഹരിക്കാൻ ഈ C A A വിരുദ്ധ നിലപാടിൽ കരുത്ത് തെളിയിക്കേണ്ടത് ഒരാവശ്യമാണ് ഈ മുന്നണികൾക്ക് കേരളത്തിൽ എന്ന് എന്നതിനോട് താങ്കൾ യോജിക്കുമോ?
ഒരിക്കലുമില്ല. കേരളത്തിലെ മുസ്ലിം സഹോദരന്മാർ വളരെ കൃത്യമായി അവരുടെ, അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, ബാബറി മസ്ജിദ് പോലുള്ള ഒരു വിഷയത്തിൽ പോലും കേരളത്തിലെ മുസ്ലിം സഹോദരന്മാർ വ്യക്തമായി യുക്തിപൂർവകമായ രാഷ്ട്രീയ നിലപാടെടുത്തിട്ടുള്ളവരാണ്. അവർ കേവലം ഒരു വർഗീയതയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവർക്ക് അവരുടെ അടവ് നയം അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം, അവർക്കുണ്ടൊരു അടവ് നയം കൃത്യമായിട്ടറിയാം. ഇത് ഏതെങ്കിലും ഒരു കക്ഷി ഞങ്ങൾ കൂടുതൽ പ്രകടനം സി ഐക്കെതിരായി നടത്തി അല്ലെങ്കിൽ ഞങ്ങൾ അത് നടത്തി എന്നൊന്നും പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും മതന്യൂനപക്ഷത്തിൽപ്പെട്ടാൽ ഏതെങ്കിലും ഒരു കക്ഷിക്ക് യു ഡി എഫിനോ എൽ ഡി എഫിനോ കൂടുതൽ വോട്ട് ചെയ്യും എന്ന് ഞാൻ കരുതുന്നതേയില്ല. അവ സെക്യു
ശരി ശ്രീ സി ആർ, ഞാൻ തിരിച്ചു